ഏ ബാബേ വാടാ, തുണി കഴുകടാ വാടാ.
തിരിഞ്ഞിക്ക ജോലി തരും. അയ്യോ.
ഇത് നിന്റെ ചട്ടി പോലും ഞാൻ കഴുകണല്ലോടാ, ഇങ്ങോട്ട് വാടാ ഇന്നു.
അമ്മേ, എനിക്ക് കൈയൊന്നും വയ്യ അമ്മേ, കൈക്ക് ഭയങ്കര വേദന.
നിന്റെ ഏത് കൈക്കാടാ കുരു? ഏ ഒന്ന് ദ- തുണി കഴുകടാ വന്നു. നിന്റെ ചട്ടിയും കഴുകണം, ഇത് കൈക്ക് കുരുവാണ്.
വയ്യ ജോലി ചെയ്യാൻ. നൈസായിട്ട് പോവാ. അയ്യോ അച്ഛൻ.
എടാ ബാബേ,
അയ്യോ, എട്ടിന്റെ പണി കിട്ടും തോന്നുന്നു.
നിനക്ക് പറ്റത്തില്ലടാ ഈ വിറ ഒന്ന് കീറി കൊടുക്കാൻ. ഏ പിന്നെ ഞാൻ എനിക്ക് കടയിൽ പോണ്ടായടാ, റേഷൻ കടയിൽ പോണം, അരി വാങ്ങിക്കണം, എന്തൊക്കെ വാങ്ങിക്കാനുണ്ട്.
എന്തോ ഇത് നാടകമാണോ ഇത്?
അതൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ലടാ നിനക്ക്. എനിക്ക് പോണ്ടേ വേണ്ടു, നിനക്ക് ഈ വിറ ഒന്ന് കീറി കൊടുക്കണം. എന്നാ ഓടാലി.
മാങ്ങ എനിക്കൊന്നും വയ്യ ചെയ്യാൻ, കറങ്ങി നടക്കാൻ വേണമെങ്കിൽ.